Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സിമ്പിളായിട്ടൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ് കേട്ടോ. സിമ്പിളാണിത്. ഒരു നാരങ്ങ നമ്മളപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് കഷ്ണങ്ങളാക്കി എടുക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നമുക്കൊരു നാരങ്ങ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് പേർക്കൊക്കെ നാരങ്ങ വെള്ളം കുടിക്കാം കേട്ടോ വീട്ടിൽ. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുക. നല്ല ചൂടാണ് ഇപ്പോൾ കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. വല്ലാണ്ട് ഇങ്ങനെ അടിച്ച് എടുക്കണ്ട കേട്ടോ. ഒന്ന് നമുക്ക് ആ നീരൊക്കെ കിട്ടാൻ പാകത്തിന് അതിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിച്ചെടുക്കാം. അത് ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ നാരങ്ങ വെള്ളം ഇതേ കളറാണ്. നമുക്കിതിലേക്ക് ഒരു തരി ഉപ്പിട്ട് കൊടുക്കുക. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഉണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം സിമ്പിളായ നാരങ്ങ വെള്ളമാണിത്. നമുക്ക് വീട്ടിലൊരു നാരങ്ങ ഉണ്ടെങ്കിൽ ചെയ്തെടുക്കുക. നമുക്കിതിലേക്ക് ഐസ് ഇട്ട് കൊടുക്കുക. ആയിട്ടുള്ള നാരങ്ങ വെള്ളമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയതാണ് കേട്ടോ.